നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ഉണ്ടെങ്കിൽ, അതായത് ചില കാലാവസ്ഥകളിൽ മാത്രമായിട്ട് ഉണ്ടാവാം, അല്ലാതെ ത്രൂ ഔട്ട് ഡ്രൈ സ്കിൻ ആയിട്ട് തന്നെ ഉണ്ടാവാം. അങ്ങനെയുള്ളവർക്ക് പറ്റിയ അടിപൊളി ഒരു ഫേസ് പാക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് ഡ്രൈ സ്കിൻ മാറ്റാനായിട്ട് മാത്രമല്ല കേട്ടോ, നമ്മുടെ സ്കിന്നിനെ എക്സ്ഫോളിയേറ്റ് ചെയ്യാനും സൺ ടാൻ ഉണ്ടെങ്കിൽ അതൊക്കെ മുഴുവനായിട്ട് മാറ്റി സ്കിന്നിൻ്റെ ഗ്ലോ കൂട്ടാനും സഹായിക്കും. യങ് ഗ്ലോ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ്. അതുപോലെ തന്നെ നല്ലൊരു നറിഷ്മെൻറ്റ് നമ്മുടെ മുഖത്തിന് കിട്ടും. കാണുമ്പോൾ തന്നെ ഒരു വയ്യാതിരിക്കുന്നത് പോലെയോ ഡള്ളായിരിക്കുന്നത് പോലെയോ ഒന്നും ഉണ്ടാവത്തില്ല. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു ഫേസ് അല്ലെങ്കിൽ സ്കിൻ നമുക്ക് കൊണ്ടുവരാനായിട്ട് സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മുടെ സ്കിന്നിനെ എക്സ്ഫോളിയേറ്റ് ചെയ്യാനും സഹായിക്കും. എങ്ങനെയാണെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. സോ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കണ്ടു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും കൂടെ ചെയ്തേക്കണേ. ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ welcome to my കുട്ടി യൂട്യൂബ് ഫാമിലി. അപ്പോൾ സ്റ്റാർട്ട് ചെയ്താലോ? ആദ്യം തന്നെ നമുക്ക് ഫേസ് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇത് സാധാരണ പോലെ നമ്മൾ മാവ് പോലെ വാരി തേക്കുന്ന അങ്ങനത്തെ ഫേസ് പാക്ക് അല്ല. ഇത് കുറച്ച് ലൈറ്റാണ്, വളരെ സിമ്പിളാണ്. ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ അത് തന്നെ മതിയാവും നമുക്ക്. അപ്പോൾ നമ്മൾ ഒരുപാട് ഉണ്ടാക്കി തേക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇത് വളരെ കുഞ്ഞിക്കുട്ടി ഒരു പാക്കാണ്. അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ റിസൾട്ടും തരുന്നതാണ്. ഫസ്റ്റ് തന്നെ നിങ്ങൾ കണ്ടതുപോലെ ഞാൻ കോഫി പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ വേണം എടുക്കാനായിട്ട്. അല്ലാത്ത കട്ട കട്ടയായിട്ട് വരുന്ന കോഫി പൗഡർ ഉണ്ടല്ലോ, ഡിക്കോഷനൊക്കെ യൂസ് ചെയ്യുന്നത്, അതൊന്ന് നിങ്ങൾ യൂസ് ചെയ്ത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ മാത്രം എടുക്കുക. അതിപ്പോൾ നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് വേണമെങ്കിലും എടുക്കാം, നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് യൂസ് ചെയ്യേണ്ടത് പാല് ആഡ് ചെയ്ത് കൊടുത്തു. പാൽ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ആക്കുക. ഇതിന് നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ അല്ല ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിലും സ്കിൻ ഗ്ലോ അപ്പ് ആവാനായിട്ട് യൂസ് ചെയ്യാം. പാലിന് പകരം നിങ്ങൾ റോസ് വാട്ടർ യൂസ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മുഖത്തോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. കണ്ടോ, വളരെ സിമ്പിളല്ലേ, ഇത്ര ഒരു സെക്കൻഡ് പോലും വേണ്ട. ഈ സാധനങ്ങൾ കയ്യിലുണ്ടെങ്കിൽ ഒരു മിനിറ്റ് അതിനുള്ളിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പാലും കോഫി പൗഡറും ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരുവിധം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്നതാണ്. ഇനി അഥവാ ഇല്ലെങ്കിൽ നമുക്ക് ഒപ്പിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല. അപ്പോൾ നമ്മളിത് നന്നായിട്ട് ക്ലീൻ ചെയ്ത ഫേസിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് മുഖം സോപ്പൊക്കെ യൂസ് ചെയ്ത് ഫേസ് വാഷ് യൂസ് ചെയ്ത് ക്ലീൻ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതുവരെയും എൻ്റെ ഫേസ് പാക്കിൻ്റെയും ക്ലീനപ്പിൻ്റെയും ഫേഷ്യലിൻ്റെയും ഒക്കെ റുട്ടീനിൽ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് കുറേ നേരം ഈ പാലോ അല്ലെങ്കിൽ തൈരോ എന്തെങ്കിലും നമ്മുടെ സ്കിന്നിൽ എന്താണോ നമ്മൾ യൂസ് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് കുറേ നേരം വച്ചിരിക്കാനായിട്ട് പറ്റത്തില്ല. ഒരു ഇച്ചിരി നേരമൊക്കെ വെച്ചിരുന്ന് കഴിഞ്ഞിട്ട് നമ്മളത് വാഷ് ചെയ്ത് പിന്നെ സോപ്പ് യൂസ് ചെയ്ത് അതിൻ്റെ ഫുൾ എണ്ണമയവും അതിൻ്റെ പാർട്ടിക്കിൾസും കളയണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ നമ്മളൊരു പത്ത് മിനിറ്റ് ഫേസ് പാക്ക് ഇട്ടിട്ട് അത് വാഷ് ചെയ്തതിന് ശേഷം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് സോപ്പ് യൂസ് ചെയ്ത് കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഫേസ് വാഷ് ചെയ്യുന്നുണ്ടെങ്കിൽ അതാവാം, കുഴപ്പമൊന്നുമില്ല. സാധാരണ ഞാൻ കാണിക്കുന്നത് ഞാൻ എൻ്റെ ഫേസിന് ഒരു കുഴപ്പമില്ലാത്തത് കൊണ്ട് രാത്രി ഫുള്ളായിട്ട് ഞാൻ ഇങ്ങനെ തന്നെ കിടന്നുറങ്ങും. അതും എനിക്ക് നന്നായിട്ട് വർക്കായിട്ടുണ്ട്. ഒരുപാട് പേർക്കും അങ്ങനെ തന്നെയാണ്. ഇൻ കേസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് വേണ്ട, പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാത്രി ഫേസ് വാഷ് ചെയ്തിട്ട് സോപ്പോ ഫേസ് വാഷോ എന്താണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് അത് വെച്ച് വാഷ് ചെയ്തിട്ട് കിടക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ചെറിയ ചൂട് വെള്ളം ഉണ്ടല്ലോ, വളരെ ചെറിയ ചൂടുള്ള വെള്ളം, അത് വെച്ചും ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് കിടക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് നേരത്തെ പറയണം എന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ ഇപ്പോഴാണ് പറയാനായിട്ട് ഒരു സന്ദർഭം ഒത്തു വന്നത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് ഞാൻ ഈ ഒരു ഫേസ് പാക്ക് തന്നെ ഒന്ന് മസാജ് ചെയ്യാനും കൂടെ എടുക്കുന്നുണ്ട്. നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക, രണ്ട് കോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കോട്ടായിട്ട് എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വീണ്ടും ഒരു കോട്ടും കൂടെ കൊടുത്ത് നമുക്ക് ഇതുപോലൊരു മസാജ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ആകുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആദ്യം ഞാൻ ഈ ഫേസ് പാക്ക് അപ്ലൈ ചെയ്തു. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ഈ ഫേസ് പാക്ക്, കാര്യം നമ്മൾ കുറച്ചാണ് എടുത്ത എങ്കിലും അതിനകത്ത് ആവശ്യം പോലെ നമുക്ക് അപ്ലൈ ചെയ്യാനുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു മസാജ് കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ രണ്ട് കോട്ടായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തത്. ഓക്കെ, എന്നിട്ട് ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡെഡ് സെൽസ് റിമൂവ് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് നല്ല ഒരു മസാജ് എഫക്റ്റ് തരാനും സ്കിൻ ഗ്ലോ ആവാനും ബ്ലഡ് സർക്കുലേഷൻ കൂട്ടിയിട്ട് അതൊരു വൈബ്രൻ്റ് ആയിട്ടുള്ള നല്ല യൂത്ത്ഫുൾ ആയിട്ടുള്ള ഗ്ലോയിങ് സ്കിന്ന് കിട്ടാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ നമ്മൾ സാധാരണ ഒന്ന് അപ്ലൈ ചെയ്യുന്നതിനേക്കാളും ഇതുപോലൊന്ന് മസാജ് ചെയ്യുന്നതാണെങ്കിൽ നമുക്കിത് നന്നായിട്ട് നമ്മുടെ സ്കിൻ ക്ലീൻ ആവും. ഇപ്പോൾ പാലൊക്കെ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് നമ്മുടെ സ്കിന്നിൻ്റെ അകത്തുള്ള പോർസിലുള്ള ഡേർട്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറ്റി നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ സ്കിൻ തരാൻ ഹെൽപ്പ് ചെയ്യും. മൂക്കിലൊക്കെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഉണ്ടെങ്കിൽ അത് മാറ്റാനും സഹായിക്കുന്നതാണ്. കോഫി പൗഡർ ഉണ്ടല്ലോ, അത് നന്നായിട്ട് നമ്മുടെ സ്കിന്നിനെ ക്ലീൻ ചെയ്യും, എക്സ്ഫോളിയേറ്റ് ചെയ്യും. ഡെഡ് സെൽസ് ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റും. ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല രീതിയിൽ നമ്മുടെ സ്കിൻ ഗ്ലോയിങ് ആയിട്ടുണ്ടാവും. നല്ല ഒരു വൈബ്രൻറ്റ് ലുക്ക് നമുക്ക് കിട്ടും. നന്നായിട്ട് കണ്ടോ, സ്കിന്നിനൊരു പെട്ടെന്നൊരു തിളക്കം കിട്ടുന്നത് പോലെ ഉണ്ടാവും. കാര്യം നന്നായിട്ട് മോയ്സ്ചറൈസ് ആയിട്ടുണ്ട്, ഡേർട്ടെല്ലാം തന്നെ പോയിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ ചൂടുവെള്ളം വെച്ച് ഒന്ന് കഴുകിക്കളയാം. അതിനുശേഷം ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് റോസ് വാട്ടറാണ്. അത് നമ്മുടെ സ്കിന്നിനെ പി എച്ച് ലെവൽ ബാലൻസ് ചെയ്യാനും റെജുവിനേറ്റ് ചെയ്യാനും ഒരു പിങ്ക് ഗ്ലോ ഒക്കെ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നല്ല ഒരു മണമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ മൂഡ് ലിഫ്റ്റ് ചെയ്യാനും സ്ട്രെസ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനും സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയി ടയേർഡായിട്ട് വരുന്ന സമയത്ത് ഈ ഒരു സ്കിൻ കെയർ റുട്ടീൻ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു റിലീഫ് കിട്ടും. സ്കിന്നും അതുപോലെ തന്നെ നമ്മുടെ മനസ്സും എല്ലാം നല്ല പോസിറ്റീവ് പോസിറ്റീവ് ആയിട്ടുണ്ടാവും, ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഞാൻ തീർച്ചയായിട്ടും അതിനെല്ലാം റിപ്ലൈ തരുന്നതായിരിക്കും. റോസ് വാട്ടർ അപ്ലൈ ചെയ്ത് കുറച്ച് നേരം ഞാനൊന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒരു മിനിറ്റൊക്കെ ഒന്നത് സെറ്റ് ആവട്ടെ എന്ന് കരുതിയിട്ട് ഒരു പത്ത് സെക്കൻഡൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്ക് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഏത് മോയ്സ്ചറൈസറാണോ യൂസ് ചെയ്യുന്നത് അത് തന്നെ യൂസ് ചെയ്താൽ മതി. അലോവേര ജെല്ല് വേണമെങ്കിൽ അതും യൂസ് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് ഞാൻ സ്കിന്ന് മോയ്സ്ചറൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ സാധാരണ നൈറ്റ് ടൈമിൽ അലോവേര ജെല്ല് യൂസ് ചെയ്യാറില്ല. കാര്യം എനിക്കൊരു കുറച്ചും കൂടെ ഒരു പൊടിക്ക് കൂടുതൽ മോയ്സ്ചറൈസേഷൻ ആവശ്യമായിട്ട് തോന്നാറുണ്ട്. അതുകൊണ്ടാണ്. സാധാരണ പകൽ സമയത്താണെങ്കിൽ എൻ്റെ സ്കിൻ ഓയിലി ആയതുകൊണ്ട് എനിക്ക് അലോവേര ജെല്ലും അടിപൊളിയായിട്ട് വർക്കാവും. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ വർക്കാവുന്നത്, നിങ്ങൾ സ്കിൻ കെയർ ചെയ്ത് തുടങ്ങുമ്പോൾ കുറച്ചാവുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ണി കണ്ടതൊന്നും നമ്മൾ മുഖത്ത് വാരി തേക്കരുത്. വളരെ സെലക്റ്റീവ് ആയിരിക്കണം. നമ്മുടെ സ്കിന്നിന് ചേരുന്ന കാര്യങ്ങൾ മാത്രം നമ്മൾ പതുക്കെ പതുക്കെ ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് നിങ്ങൾക്ക് എല്ലാ ദിവസവും അപ്ലൈ ചെയ്യാം കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ മൂന്ന് ദിവസമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളല്ലേ? തീർച്ചയായിട്ടും നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിരിക്കും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye, take care, love you all.